അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ്റെ ജനറൽ നോളജ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. എല്ലാ ക്ലാസ്സിലേക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ചോദ്യം 1, കേരളത്തിൻ്റെ 23-ാമത്തെ ഗവർണർ ആരാണ്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ചോദ്യം 2, വാട്സപ്പിൽ പുതിയതായി ഉൾപ്പെടുത്തിയ നിർമ്മിത ബുദ്ധി സംവിധാനം ഏതാണ്? അഥവാ AI സംവിധാനം ഏതാണ്? ഉത്തരം മെറ്റ AI. ചോദ്യം 3, ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ഏതാണ്? പഞ്ചവടി എക്സ്പ്രസ് ആണ്. ചോദ്യം 4, 2025 സജീവ സൈനികരുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാമതാണ്, രണ്ടാം സ്ഥാനമാണ്. ചോദ്യം 5, 3D print railway station നിർമ്മിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാനാണ്. 6, 2025 മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായതാരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രനാണ്. 7, ലോക ട്യൂണ ദിനം എപ്പോൾ ആചരിക്കുന്നു? മെയ് 2-നാണ് ആചരിക്കുന്നത്. 8, ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. ചോദ്യം 9, 59ാമത് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. 10, കുട്ടികൾക്കും യുവാക്കൾക്കും ഇംഗ്ലീഷ് നൈപുണ്യം നൽകാൻ കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം കമ്മ്യൂണിക്കോർ. 11, IISR സൂര്യ എന്ന ഇനം ഏത് വിളയുടേതാണ്? ഉത്തരം മഞ്ഞൾ. 12, ലോകത്തിലെ രണ്ടാമത്തെ വലിയ കൽക്കരി ഉൽപ്പാദക രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ്. 13, 2025 വനിതാ കബഡി ലോകകപ്പ് കിരീടം നേടിയത് ഏത് രാജ്യമാണ്? ഉത്തരം ഇന്ത്യ. 14, രാജ്യാന്തര ബാലവേല വിരുദ്ധ ദിനം എപ്പോഴാണ്? ഉത്തരം ജൂൺ 12. 15, 2025 പുരുഷ കബഡി ലോകകപ്പ് ജേതാവ് ഏത് രാജ്യമാണ്? ഉത്തരം ഇന്ത്യയാണ്. 16, കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. 17, Kerala in India's history of independence struggle എന്ന പുസ്തകം പുറത്തിറക്കിയത് ആരാണ്? ഉത്തരം കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട്. 18, 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ചെയർമാൻ ആരാണ്? ഉത്തരം കസ്തൂരി രംഗൻ. 19, ഷെൻഷോ 20 ബഹിരാകാശ ദൗത്യം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം ചൈന. 20, സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി ഏതാണ്? മേരി സഹേലിയാണ്. 21, മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിന് മുമ്പായി ISRO പരീക്ഷിക്കുന്ന റോബോട്ട് ഏതാണ്? വ്യോമമിത്ര. 22, ലോക ജൈവ വൈവിധ്യ ദിനം എപ്പോഴാണ്? ഉത്തരം മെയ് 22. 23, ഓപ്പറേഷൻ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം ഏത് രാജ്യത്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം മ്യാൻമാർ.
24. ഗൂഗിൾ ലോഗോയിൽ എത്ര വർഷത്തിന് ശേഷമാണ് മാറ്റം വന്നത്? ഉത്തരം 10 വർഷങ്ങൾക്ക് ശേഷം. 25. ഗ്രീൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് നേടിയ കേരള സർവകലാശാല ഏതാണ്? ഉത്തരം കുസാറ്റ് സർവകലാശാല. 26. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയതാരാണ്? ഉത്തരം ബാനു മുഷ്താഖ്. 27. പ്രവാസികൾക്കായി സർക്കാർ ആരംഭിച്ച ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം ലോക കേരളം. 28. സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം ഏതാണ്? ഉത്തരം മെക്സിക്കോ. 29. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം സഫ്രീന ലത്തീഫ്. 30. മാർക്ക് കാർണി ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ്? ഉത്തരം കാനഡ. 31. അവർ ലിവിംഗ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഉത്തരം ശശി തരൂർ. 32. 2025-ൽ അന്തരിച്ച ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയങ്ങളുടെ പിതാവ് ആരാണ്? ഉത്തരം സരോജ് ഘോഷ്. 33. പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിളിക്കരുതെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. 34. 2025-ലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം Be part of the plan. 35. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്തോനേഷ്യ. 36. ജപ്പാനെ മറികടന്ന് നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. 37. 2025-ലെ പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ഉത്തരം ആലങ്കോട് ലീലാകൃഷ്ണൻ. 38. ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന ആഴക്കടൽ റഡാർ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. 39. രാഷ്ട്രപതി ദ്രൗപദി മുർമു 2025-ലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം എത്ര കുട്ടികൾക്ക് സമ്മാനിച്ചു? ഉത്തരം 17. 40. രക്താർബുദ ചികിത്സക്കായി രണ്ടാമത്തെ ലിവിംഗ് മരുന്നായ കാർഡമിക് അംഗീകാരം നൽകിയ സ്ഥാപനം ഏതാണ്? ഉത്തരം AIIMS New Delhi. 41. അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനം എപ്പോൾ ആചരിക്കുന്നു? ഉത്തരം ജനുവരി 24. 42. 2025-ലെ ചെസ് ലോകകപ്പ് ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. 43. ICC T20 Cricketer of the Year award നേടിയ കളിക്കാരനാരാണ്? ഉത്തരം സൂര്യകുമാർ യാദവ്. 44. ഡ്രോണുകൾ നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയുടെ മൈക്രോ മിസൈൽ സംവിധാനത്തിന്റെ പേരെന്താണ്? ഉത്തരം അഗ്നി. 45. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏതാണ്? ഉത്തരം ISRO, Indian Space Research Organisation. 46. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മല ഏതാണ്? ഉത്തരം എവറസ്റ്റ് മൗണ്ട്. 47. എവറസ്റ്റ് മല ഏത് രാജ്യത്താണ്? ഉത്തരം നേപ്പാൾ. 48. പച്ച സ്വർണം എന്ന് പറയുന്നത് ഏത് വിളയെക്കുറിച്ചാണ്? ഉത്തരം ചായ. 49. ഇന്ത്യയിലെ ആദ്യ വനിതാ രാഷ്ട്രപതി ആരാണ്? ഉത്തരം പ്രതിഭ പാട്ടീൽ. 50. റാണി ദുർഗാവതി കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മധ്യപ്രദേശ്. ഓക്കെ, എല്ലാവരും വളരെ നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.